ഹായ്, ഞങ്ങൾ ഇന്നൊരു അമ്പലത്തിൽ പോവാണേ, ചോറ്റാനിക്കര. കുറേ ദിവസമായി ഇങ്ങനെ പ്ലാൻ ചെയ്തൊക്കെ ഇരിക്കുന്നു, ഇതുവരെ നടന്നില്ല. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് വിശേഷങ്ങളൊക്കെ പറയാമേ.
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ശരിക്കും പറഞ്ഞാൽ വിശക്കുന്നുണ്ടായിരുന്നു. താമസിച്ചില്ല അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയ. അപ്പം ഞങ്ങൾ എന്നെ ഇതവിടെ കടയിൽ നിന്ന് രണ്ട് ഉഴുന്നുവട മേടിച്ച് എല്ലാവരും ഓരോ ഉഴുന്നുവട തിന്നു.
കുഞ്ഞാരി ഓടാ.
ഓരോ ഉഴുന്നുവടയും തിന്ന് ഇച്ചിരി വെള്ളവും കുടിച്ച് നേരെ അമ്പലത്തിലേക്ക്. ഇനി അമ്പലത്തിൽ കയറിയിട്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് താമസിക്കുകയല്ലേ, ഞായറാഴ്ചയായതുകൊണ്ട് നല്ല തിരക്ക് കാണും. അങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ എത്തി. അപ്പോൾ രാമായണ വായനയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം രാമായണ മാസമല്ലേ, അമ്പലത്തിൽ രാമായണ വായനയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ വന്നപ്പോഴത്തേനും ഒരു മനസ്സിനൊരു പ്രത്യേക, രാമായണ വായനയൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അങ്ങനെ വണ്ടിയൊക്കെ ഇട്ട് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് കുറേ ഇച്ചിരി ഇച്ചിരി നടക്കണമായിരുന്നു കേട്ടോ പാർക്ക് ചെയ്യുന്നിടത്തുനിന്ന്. നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഒത്തിരി വണ്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചങ്ങ് മാറിയാണ് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് നടക്കാനും ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ വാതിൽക്കൽ തന്നെ പൂവൊക്കെ ഇരിപ്പുണ്ട്. മുല്ലപ്പൂവും പിച്ചിപ്പൂവും ഒക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തല നിറയെ പൂ വെക്കുന്നത്. മുടി വെട്ടിക്കളഞ്ഞുകൊണ്ട് ആകപ്പാടെ ഒരു സങ്കടമായി. പക്ഷെ അമ്പത് രൂപയാണ് മുഴത്തിന്. അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഒരു മുഴമൊക്കെ വെച്ചാൽ എന്നാ എടുക്കാനാ, ഒത്തിരി പൂ വേണ്ടേ. കയറി ചെല്ലുമ്പം തന്നെ കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പം തന്നെ അവിടെ കടയുടെ വാതിൽക്കൽ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ എണ്ണ വേണോ, ശർക്കര വേണോ, ഉടയാട വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം സജുവിന് ഇച്ചിരി എണ്ണ മേടിച്ചുകൊണ്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടന്നില്ല. പിന്നെ ഞങ്ങൾ ഒരു കടയിൽ കയറി. ഒരുപാട് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത്രയും കാര്യങ്ങളൊക്കെ കിടന്നാലും പൊന്നെ അവിടെ പന്ത് കണ്ടു. പന്ത്, അവന് പന്തിൻ്റെ കാര്യമൊക്കെ മതി. അപ്പം ഞാനൊരു അരയന്നത്തിനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ കളർ കണ്ടപ്പോഴത്തേനും ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അന്നേരത്തേനും സജീവണ്ണും കണ്ണമ്മോനും കൂടി പോയി വഴിപാടിനുള്ള സാധനം മേടിച്ചു. പെണ്ണും അതിലേ നടന്ന് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വഴിപാടിനുള്ള സാധനമൊക്കെ മേടിച്ചു. അപ്പം ആദ്യം ഞങ്ങൾ അമ്പലത്തിൽ വന്നപ്പം അവിടെ പിള്ളേർക്ക് ചോറ് കൊടുക്കുകയൊക്കെ നടക്കുകയായിരുന്നു. അപ്പം എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ ആഗ്രഹിച്ചു, പിള്ളേരോട് പറഞ്ഞു എന്നൊക്കെ, നമുക്കൊരു വാവയുണ്ടാകുമ്പോൾ അവിടെ കൊണ്ട് ചോറ് കൊടുക്കണമെന്നൊക്കെ എൻ്റെ മനസ്സിലിങ്ങനൊരു സംശയം പോലെ നിൽക്കുക. അപ്പം അമ്പലത്തിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് കുഞ്ഞിന് ചോറും കൂടി കൊടുക്കാം. കാരണം എല്ലായിടത്തും ചോറൂണൊക്കെ കഴിഞ്ഞായിരുന്നു, ഒന്നൊന്നര വയസ്സായി, എന്നാലും വേണ്ടില്ല. എൻ്റെ മനസ്സിൽ അങ്ങനൊരു സംശയം നിൽക്കുന്ന കാരണം ഞങ്ങൾ ചോറ് കൊടുക്കാമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ചോറ് കൊടുക്കാൻ കയറിയപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരുന്നു. പക്ഷേ അടുത്തിരുന്നൊരു കുഞ്ഞുവാവ ഭയങ്കര കരച്ചിലായിരുന്നേ. അത് കണ്ടതോടുകൂടി അവൻ്റെ പിടിയൊക്കെ വിട്ട് പിന്നെ അങ്ങ് കരച്ചിലായിരുന്നു.
ആ കൊച്ചു കരയുന്നോണ്ടാ, അല്ല അവന് വലിയ വിഷയമൊന്നുമില്ല.
കുഞ്ഞിന്റെ വിചാരം ആശുപത്രി. പൊന്നായി ദേ പൊന്നായി ദേ ദേ പന്ത് പന്ത് ഇവിടെ പന്ത് പന്ത്. അവരെ കരയുന്നതിന് മാത്രം ചേച്ചിയുണ്ടോ പൊന്നായി? ദേ മാമ മാമ മാമ. പൊന്നെ കരയാതിരിക്കുവാണ് ചേട്ടൻ. അയ്യേ
പൊന്നായി കരയാതിരുന്നാ ചേട്ടായി കരയാതിരിക്കും.
ദേ മാമ അപ്പാടെ പടിയിലാണല്ലോ ഇരിക്കുന്നത്. ആ നീ കൂടി വേണം അവിടെ പോയി ഇരുന്നോടി. അവിടെ പോയി നിക്കാടി പുറയില്. പൊന്നായി ദേ ദേ ഇങ്ങോട്ട് നോക്കി. ബാ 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 പോയി കൊടുത്തോട്ട് ഓടി വരി. പോയി കൊടുത്തിട്ട് ഓടി വരി. ആ ഓടിച്ചല്ലോ. ആ മതി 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 മതി. എഴുന്നേപ്പിച്ചോ.
അങ്ങനെ കരഞ്ഞ് കാർക്കൂവി ഒരു ചോറൂണ് നടത്തി. അവന് ഈയിടയ്ക്ക് പനിയായതുകൊണ്ട് ആശുപത്രിയിലൊക്കെ പോയതുകൊണ്ട് കുഞ്ഞിനാപ്പാടെ പിള്ളേർ കരയുന്ന വെച്ച് കേട്ടപ്പോൾ അവന് പെട്ടെന്ന് അതാ വന്ന് ആയിരിക്കും ഓർമ്മ വന്നത്. അത് കണ്ടപ്പോഴത്തേനും ആ കുഞ്ഞ് കരയുന്ന കണ്ടപ്പോഴത്തേനും അവൻ്റെ പിടിവിട്ടു, അവനും കരഞ്ഞു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നേ. ഒരുപാട് ആളായിരുന്നു അമ്പലത്തിൽ, നല്ല ക്യൂ ആയിരുന്നു. അപ്പോഴാണ് ഊണ് കൊടുത്ത പിള്ളേരെ ഇങ്ങനെ വഴി കയറ്റി വിടുന്നുണ്ടായിരുന്നു. അതിലേ ചെന്നപ്പം ഞങ്ങളെ കയറ്റി വിട്ടു. അതുകൊണ്ട് ക്യൂ ഒന്നും അധികം നിൽക്കാതെ തൊഴുത് പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങി. അതൊരു ഭയങ്കര ഒരു അനുഗ്രഹമായിരുന്നു കേട്ടോ. കാരണം ക്യൂ നിൽക്കാൻ പോയാൽ അങ്ങ് കീഴ്ക്കാവ് ഭഗവതിയുടെ അവിടം വരെ നല്ല ക്യൂ എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങി. ശരിക്കും കീഴ്ക്കാവിലമ്മ ഒരിക്കലും വന്ന് തൊഴുത ശേഷം മാത്രമാണ് മേളിൽ പോയി തൊഴാവൂന്നാണ് പറയണത്. ഞാനാദ്യം ആകപ്പാടെ ഒരു പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. ഞങ്ങൾ ചോറ് കൊടുത്തു കാരണം അതിലേ കയറി തൊഴാൻ പറഞ്ഞ് ഞങ്ങളവിടെ കയറി തൊഴുതു. നമ്മൾ മനസ്സിലുദ്ദേശിക്കുന്ന പോലെ അല്ലല്ലോ ദൈവമച്ചി മനസ്സിലുദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ. എന്താണേലും മനസ്സ് നിറഞ്ഞ് തൊഴാൻ പറ്റി കേട്ടോ. ശരിക്കും കണ്ട് മനസ്സ് നിറഞ്ഞ് തൊഴാൻ പറ്റി. അത് തന്നെ വലിയൊരു അനുഗ്രഹം. കാരണം ഇത്രയും ക്യൂ ആണ്.
അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തൊഴുതൊക്കെ ഇറങ്ങാൻ പറ്റി. പെണ്ണിനോട് പിന്നെ എപ്പോൾ വീഡിയോ എടുത്താലും എന്തെങ്കിലുമൊക്കെ പറയണേന്ന് പറഞ്ഞാൽ അവൾ കേൾക്കില്ല. അവൾ ചുമ്മാ ഇങ്ങനെ ക്യാമറയും പിടിച്ച് ചിരിച്ചോണ്ട് നടക്കുകയുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ദൈവമേ ശരിക്കും പൂജിച്ച ചരടുണ്ടായിരുന്നു. അപ്പം രണ്ട് ചരടുമൊക്കെ മേടിച്ചു. പിന്നെ അവിടെ ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്നാൽ ഉണ്ടല്ലോ നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർ, അസുഖമൊക്കെ ഉള്ളവരൊക്കെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ദൈവമേ, അവിടെ വന്ന് ഇങ്ങനെ അസുഖം ഭേദമായി പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാർ. വലിയ അനുഗ്രഹമാണ് ശരിക്കും. അവിടുത്തെ ആൽമരത്തേൽ കുറേ ഇങ്ങനെ ആണികളൊക്കെ അടിച്ചു വെച്ചിരിക്കുന്ന കാണുമ്പം തന്നെ ശരിക്കും പിന്നെ അത്ഭുതമാണ് അതൊക്കെ കാണുമ്പം. കുറേ പേരവിടെ ഇരുന്ന് നാമമൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനാണെങ്കിൽ ലക്ഷ്മി സഹസ്രനാമ പുസ്തകം എടുക്കുമായിരുന്നെങ്കിൽ ചൊല്ലായിരുന്നു എന്നോർത്ത് ഞാനതൊന്നും എടുക്കാതായിരുന്നു പോയത്. എന്താണേലും ഞങ്ങൾ എല്ലായിടത്തും സ്വസ്ഥമായിട്ട് തൊഴുതു. അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ഇച്ചിരി താമസിച്ചായിരുന്നു. അപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, ചെല്ലുമ്പോൾ എങ്ങനെ ആയിരിക്കും, നമ്മൾ ഒരുപാട് നേരം കഴിയല്ലേ, കുഞ്ഞാവയൊക്കെ ആയിട്ടല്ലേ പോകുന്നത്, ഒത്തിരി നേരം കഴിഞ്ഞാൽ വരുന്നെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തു. അങ്ങനെയൊന്നും ഉണ്ടായില്ല. ചെന്നു തൊഴുതു, മനസ്സ് നിറഞ്ഞു മനസ്സ് നിറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. തൊഴുതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ ഒരു ഉഴുന്നുവട തിന്നല്ലേ കുഞ്ഞായിക്കും, പക്ഷെ അവനൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ തന്നെ ഒരു കടയിൽ കയറി ഓരോ മസാല ദോശ കഴിച്ചു. മസാല ദോശ, ഉഴുന്നുവട. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വന്ന വഴിക്ക് കണ്ണമ്മോനൊരു കൈനോട്ടക്കാരൻ പിടികൂടി. അവിടുന്ന് ഞങ്ങളൊരു വിധത്തിൽ രക്ഷപ്പെട്ടു. അവിടുന്ന് ഞങ്ങൾ എങ്ങോട്ടാണ് പോയെന്ന് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. Bye bye.